നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങ് പാലസ്തീനിലും ഉത്തരേന്ത്യയിലുമൊക്കെ എന്തെങ്കിലും ചെറിയ സംഭവങ്ങളുണ്ടായാൽ വലിയ പ്രതിധ്വനികളുണ്ടാകും കേരളത്തിൽ. പ്രത്യേകിച്ച് സാംസ്കാരിക നായകർ ഉച്ചത്തിൽ ശബ്ദിക്കും. പിണറായി വിജയന്റെ കിടപ്പുമുറിയിൽ മരപ്പെട്ടി കയറിയാലും അവർ പ്രതികരിക്കും. എന്നാൽ പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്ന മനുഷ്യത്വരഹിതമായ സംഭവത്തിൽ എന്തുകൊണ്ട് കേരളത്തിലെ സാംസ്കാരിക നായകർ പ്രതികരിക്കുന്നില്ല? എന്തിനും ഏതിനും ഫേസ്ബുക്ക് കുറിപ്പുകളുമായി എത്തുന്ന മമ്മൂട്ടിയും മോഹൻലാലും എവിടെ? മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ പ്രതികരിച്ചാൽ ലോകം ഇടിഞ്ഞു വീഴുമെന്ന് നമ്മളാരും കരുതുന്നില്ല. എങ്കിലും അവരൊക്കെ ഉൾപ്പെട്ട സമൂഹം പ്രതികരിക്കേണ്ട ഇത്ര കൊടിയ ഈ അക്രമത്തിനെതിരെ? ഒരു വിദ്യാർത്ഥിയെ ക്യാമ്പസിനുള്ളിൽ സംഘം ചേർന്ന് ആൾക്കൂട്ട വിചാരണ നടത്തി മർദ്ദിച്ച് കൊലപ്പെടുത്തിയിട്ടും എന്താണ് നമ്മുടെ സമൂഹത്തിന് സംഭവിച്ചിരിക്കുന്നത്? അന്ന് ഹോസ്റ്റൽ മുറിക്ക് പുറത്തിറങ്ങി ആ ക്രൂരകൃത്യം കണ്ടാസ്വദിച്ച 130 വിദ്യാർത്ഥികൾക്ക് സമാനമല്ലേ കേരളത്തിന്റെ സമൂഹ മനസ്സാക്ഷിയും? ഇതാണോ ഇടതുപക്ഷം കേരളത്തിന് മുന്നോട്ട് വെച്ച നവോത്ഥാന മുദ്രാവാക്യം? Sidarth ഇനെ കൊലപ്പെടുത്തിയ പ്രതികളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയപ്പോൾ അവിടെ ഓടിയെത്തിയത് പാർട്ടിയുടെ മുതിർന്ന നേതാവ്. ഒരുളുപ്പും ലജ്ജയുമില്ലാതെ തങ്ങളുടെ പ്രവർത്തകരെ ചേർത്ത് പിടിക്കുന്ന ഈ സംവിധാനം തന്നെയാണ് സംഘം ചേർന്ന് ഒരു വിദ്യാർത്ഥിയെ തല്ലിക്കൊല്ലാനായി ഈ ക്രിമിനൽ സംഘത്തെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടതും. ഒരു വനിതാ നേതാവിനോട് അധികം കളിച്ചാൽ നീ തന്തയില്ലാത്ത കുട്ടിയെ പ്രസവിക്കും എന്ന് ആക്രോശിച്ചുകൊണ്ട് അടിവയറിന് ചവിട്ടാനോങ്ങിയ SFIയുടെ നേതാവ് PM Arsho തന്നെയല്ലേ ഇന്ന് SFIയെ നയിക്കുന്നത്? അന്ന് ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചും വസ്ത്രങ്ങളിൽ കയറിപ്പിടിച്ച് ഒരു പെൺകുട്ടിയെ അപമാനിച്ച SFIയുടെ ക്രിമിനൽ സംഘത്തെ നമ്മൾ ഓർമ്മിക്കാതിരിക്കില്ല. SFIയുടെ ചെങ്കോട്ടയെന്ന് അവകാശപ്പെടുന്ന മഹാരാജാസ് കോളേജിൽ പ്രിൻസിപ്പൽ NL ബീനയുടെ കസേര കത്തിച്ചതും കേരളം അത്ര പെട്ടെന്ന് മറക്കില്ല. കോളേജിൽ ആയുധങ്ങൾ കണ്ടെത്തിയ പ്രിൻസിപ്പൽ നടപടിക്കെതിരെയായിരുന്നു അവർ ഇത്തരമൊരു ഗുരുഭക്തി നൽകിയത്. കേരള സർവകലാശാല ആസ്ഥാനത്ത് ഇപ്പോഴത്തെ രാജ്യസഭാംഗം AA റഹീമിന്റെ നേതൃത്വത്തിൽ സ്റ്റുഡൻറ് സർവീസ് മേധാവി പ്രൊഫസർ വിജയലക്ഷ്മിയെ 20ഓളം വിദ്യാർത്ഥികൾ ചേർന്ന് തടഞ്ഞുവെച്ചത് അന്ന് മണിക്കൂറുകളോളം. കലോത്സവ നടത്തിപ്പിലെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിയതിനാണ് വെള്ളം പോലും നൽകാതെ മാനസികമായി പീഡിപ്പിച്ചത്. ഒടുവിൽ തലമുടി പിടിച്ചു വലിച്ചും പേനുകൊണ്ട് മുതുകിൽ കുത്തിയുമൊക്കെ രസിച്ചത് പെൺസഖാക്കളായിരുന്നു എന്ന് നമ്മൾ മറക്കരുത്. SFI ചെങ്കോട്ടകളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന കലാലയങ്ങൾ ഭരിക്കുന്നത് ഒപ്പം കിടന്നുറങ്ങുന്ന സഹവിദ്യാർത്ഥിയെ പോലും കൊന്നു തിന്നുന്ന നരഭോജികളാണോ ഇത്തരം ക്രിമിനൽ സംഘത്തിലുള്ളത്? ക്യാമ്പസിലെ ഇടിമുറികളിൽ ചവിട്ടിയരയ്ക്കപ്പെട്ട എത്രയോ ജീവിതങ്ങൾ, ഭീഷണിയിൽ നിശബ്ദരാക്കപ്പെട്ട എത്രയോ അധ്യാപകർ, മദ്യവും മയക്കുമരുന്നും തലയ്ക്ക് പിടിച്ച് നടത്തുന്ന പേക്കൂത്തുകളിൽ എത്ര ജന്മങ്ങളാണ് ഇവിടെ പൊലിഞ്ഞത്?
രാഷ്ട്രീയം തലച്ചോറിലെ ക്യാൻസറായി മാറിയ അധ്യാപക വേഷമിട്ട ചില ചെന്നായ്ക്കൾ തന്നെയാണ് ഇതിനൊക്കെ കുടപിടിക്കുന്നതും. 3 ദിവസം പൂക്കോട് വെറ്റിനറി കോളേജിൽ ഒരു സംഘം ക്രിമിനലുകളുടെ തടവറയിൽ കിടന്ന് പിടഞ്ഞ സിദ്ധാർത്ഥനെക്കുറിച്ചുള്ള ഒരംശം മാത്രമാണ് ഇതുവരെ പുറത്തു വന്നത്. സിദ്ധാർത്ഥന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിച്ചാൽ അക്ഷരാർത്ഥത്തിൽ നമ്മൾ നടുങ്ങിപ്പോകും. എന്നിട്ടും എവിടെ പോയി കേരളത്തിന്റെ സാംസ്കാരിക നായകർ? താനെന്നും ഒരു CPM ആയിരിക്കും എന്നുറക്കെ പ്രഖ്യാപിച്ചിട്ടുള്ള മമ്മൂട്ടി എന്ന സൂപ്പർ സ്റ്റാറിനെ മലയാളികൾ കാണുന്നത് രാഷ്ട്രീയത്തിന്റെ കുപ്പായത്തിലല്ല. അദ്ദേഹത്തിനും മോഹൻലാലിനുമൊക്കെ സമൂഹത്തോട് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇത്തരം അവസരങ്ങളിലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്വ ബോധം പ്രകടിപ്പിക്കണം. ആരെയാണ് ഈ സൂപ്പർ സ്റ്റാറുകളും സാംസ്കാരിക നായകരുമൊക്കെ ഭയപ്പെടുന്നത്? ഇന്ന് പൂക്കോട് വെറ്റിനറി കോളേജിന്റെ PTA WhatsApp ഗ്രൂപ്പിൽ വന്ന ഒരു സന്ദേശമുണ്ട്. പ്രതികളിൽ ഒരാളുടെ മാതാവിന്റെ സന്ദേശമാണിത്. ആ സന്ദേശം ഇങ്ങനെ: എന്തായാലും എന്റെ ഭയവും ആശങ്കകളും തീർന്നു. എന്റെ മോൻ സേഫാണ്. വൈത്തിരി സബ് ജയിലിൽ ഇന്ന് അവിടെ പോയി അവനെ കണ്ടു. ഇന്ന് സമാധാനമായി ഉറങ്ങാം. കഴിഞ്ഞ വർഷം ആദ്യം ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ പറഞ്ഞതാ മക്കളെ, ഒരു പ്രശ്നമുണ്ടായാൽ ഉടനെ കംപ്ലൈൻറ്റ് ചെയ്യണമെന്ന്. ഞാൻ എന്റെ വീട്ടിൽ വന്നപ്പോൾ ഊട്ടിയ മകനാണ് Sidarth. എന്റെ മകൻ സിദ്ധാർത്ഥിന്റെ വീട്ടിൽ പോയപ്പോൾ അവന്റെ അമ്മ 2 കേക്ക് രാത്രിക്ക് രാത്രി ഉണ്ടാക്കി കൊടുത്തതാണ്. എവിടെയാണ് തെറ്റുപറ്റിയത്? Anyway, I am at peace. അവന് പഠനം നഷ്ടപ്പെട്ടു, പക്ഷേ അവന് ജീവൻ നഷ്ടപ്പെട്ടില്ല. ജയിലിലാണെങ്കിലും അവൻ സേഫാണ്. ഇനി ഞാൻ ഉറങ്ങട്ടെ. ഒരു പ്രതിയുടെ അമ്മയുടെ കുറിപ്പ്: അവന് ജീവൻ നഷ്ടപ്പെട്ടില്ല, അവൻ ജയിലിൽ സേഫാണ്. പ്രതികളെ സേഫായി ജയിലിനുള്ളിൽ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? അതിവിടുത്തെ CPM-നാണ് എന്ന് പകൽ പോലെ വ്യക്തം. CPM ഈ പ്രതികളെയൊക്കെ സേഫായി സൂക്ഷിച്ചുകൊള്ളും എന്ന പ്രതീക്ഷ തന്നെയാണ് ഇത്തരം അമ്മമാർക്ക്. Sidarth അവന്റെ വീട്ടിൽ കൊണ്ടുപോയ ഉറ്റ സുഹൃത്ത് 2 കേക്ക് സിദ്ധാർത്ഥിന്റെ അമ്മ പൊതിഞ്ഞുകെട്ടി അവന്റെ കയ്യിൽ കൊടുത്തുവിട്ടു. അത് സ്നേഹത്തോടെയുള്ള ഒരു സമ്മാനമായിരുന്നു. എന്നിട്ടും അവൻ സിദ്ധാർത്ഥിനെ ഒറ്റുകൊടുത്തു. Sidarth അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ എന്തുകൊണ്ട് അവൻ സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ വിളിച്ച് ഇക്കാര്യം അറിയിച്ചില്ല? സിദ്ധാർത്ഥിന്റെ ഉറ്റ കൂട്ടുകാരൻ അക്ഷയ് ചെയ്തത് അതിനേക്കാൾ പാതകം. എന്നും സിദ്ധാർത്ഥിനൊപ്പം അവനുണ്ടായിരുന്നു. അവന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു അക്ഷയ്. അവസാന 3 ദിവസം സിദ്ധാർത്ഥിനൊപ്പം കഴിഞ്ഞതും അക്ഷയ് എന്ന അവന്റെ കൂട്ടുകാരൻ. എന്നാൽ കോളേജിൽ ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും അക്ഷയ് എന്തുകൊണ്ട് സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ വിവരമറിയിച്ചില്ല? അവസാന 3 ദിവസം സിദ്ധാർത്ഥിന്റെ ഫോൺ കൈവശം വെച്ചതും അക്ഷയ് തന്നെ. സിദ്ധാർത്ഥിനെ അവന്റെ മാതാപിതാക്കൾ തുടർച്ചയായി ഫോണിൽ വിളിച്ചപ്പോൾ കിട്ടുന്നില്ല. തുടർന്ന് ആ മാതാപിതാക്കൾ വിളിച്ചത് അക്ഷയെ. സിദ്ധാർത്ഥിനൊപ്പം അക്ഷയ് സിദ്ധാർത്ഥിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഒന്നല്ല പലവട്ടം. മർദ്ദന വിവരം അവന് കൃത്യമായി അറിയാമായിരുന്നു.
എന്നിട്ടും അവൻ Sidarth ഇൻ്റെ മാതാപിതാക്കളെ വിളിച്ച് ഇക്കാര്യം പറഞ്ഞില്ല. 18 പ്രതികളിൽ ഏറ്റവും സൂത്രധാരൻ അക്ഷയ് എന്നാണ് Sidarth ഇൻ്റെ മാതാപിതാക്കൾ ഇപ്പോൾ പറയുന്നത്. അക്ഷയെ കൂടി പ്രതി ചേർക്കണം. അക്ഷയുടെ അച്ഛൻ പാർട്ടിയുടെ ഒരു മുതിർന്ന നേതാവാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി പറയുന്നത് അനുസരിക്കാൻ മാത്രമേ അക്ഷയിന് കഴിയൂ. കേരളം അക്ഷരാർത്ഥത്തിൽ ലജ്ജിക്കേണ്ടത് ഈ സമൂഹത്തിന്റെ മൗനത്തിലാണ്. മരവിച്ച മനസ്സാണ് ഇവിടെ എല്ലാവർക്കും. നമ്മുടെ ആരുടെയെങ്കിലും മക്കൾക്കാണ് ഇങ്ങനെയൊരു ഗതി സംഭവിച്ചതെങ്കിൽ ഇവർ പ്രതികരിക്കുമായിരുന്നില്ലേ? അത്യന്തം ഹീനമായ ഒരു കൊലപാതകമായിരുന്നു അവിടെ നടന്നത് എന്ന് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധിമതി. ഒരു പരിഷ്കൃത സമൂഹത്തിൽ ഇത്തരം പ്രവൃത്തികൾ ചെയ്ത ധരാധമന്മാർ ജീവനോടെ ഇരിക്കുന്നത് നമുക്കൊക്കെ അപമാനകരമാണ്. 3 ദിവസം ഒരു യുവാവിനെ തുടർച്ചയായി പൂട്ടിയിട്ട് ഭക്ഷണമോ വെള്ളമോ പോലും നൽകാതെ മർദ്ദിക്കുന്നു. 18ഓളം ഗുരുതരമായ പരിക്കുകളാണ് അവൻ്റെ ശരീരത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എടുത്തു പറയുന്നത്. ഇതൊക്കെ കണ്ടില്ല എന്ന് നടിക്കാൻ ഇവിടുത്തെ സാംസ്കാരിക നായകർക്ക് എങ്ങനെ കഴിയുന്നു? SFIക്കാരുടെ ഈ ക്രൂര നടപടിയെ വിമർശിച്ച് നവ്യ നായരും മഞ്ജു സുനിച്ചനുമൊക്കെ രംഗത്തെത്തി. അവരുടെ പ്രതികരണങ്ങൾ അല്പമെങ്കിലും ആശ്വാസമാകുന്നു. ഇടത് സാംസ്കാരിക നായകന്മാരായ അശോകൻ ചെരുവിലും സച്ചിദാനന്ദനുമൊക്കെ മൗനം പാലിച്ചിടത്താണ് ഈ രണ്ട് നടിമാർ തങ്ങളുടെ പ്രതികരണവുമായി രംഗത്തെത്തിയത്. കരുണയില്ലാത്ത റാഗിംഗ് നിർത്തുവെന്നും ഇത്ര മനുഷ്യത്വമില്ലാത്തവരാണോ നിങ്ങൾ എന്നും നവ്യ നായർ ചോദിക്കുന്നു. യാതൊരുവിധ രാഷ്ട്രീയവുമില്ലാത്ത താൻ ഒരമ്മ എന്ന നിലയിൽ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. എന്തൊക്കെ പ്രതീക്ഷകളോടെയാണ് നമ്മൾ മക്കളെ പഠിപ്പിക്കാൻ വിടുന്നത്. ഞങ്ങൾ മാതാപിതാക്കൾക്ക് മക്കൾ ജീവനാണ്, കൊല്ലരുതേ എന്ന നവ്യ നായരുടെ കുറിപ്പ്. കൂടെയുള്ളവനെ അടിച്ചു കൊന്നപ്പോൾ അനങ്ങാതെ നോക്കി നിന്നവരെ പരിഹസിച്ചുകൊണ്ടാണ് മഞ്ജു സുനിച്ചൻ്റെ കുറിപ്പ്. 130 പേർ നോക്കി നിൽക്കവേ SFIക്കാർ Sidarth ഇനെ വിചാരണ ചെയ്ത് ബെൽറ്റ് കൊണ്ടടിച്ചും വയർ കൊണ്ടടിച്ചും അവനെ അവശനാക്കി. ആ ക്രൂരത നോക്കി നിന്നവരെയാണ് മഞ്ജു സുനിച്ചൻ വിമർശിച്ചത്. കൂടെയുള്ളവനെ അടിച്ചു കൊന്നപ്പോൾ അനങ്ങാതെ നോക്കി നിന്ന് നിങ്ങൾ എന്നാണ് മഞ്ജു സുനിച്ചൻ കുറിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള നരാധമന്മാർ ഉള്ളിടത്തേക്ക് എങ്ങനെയാണ് മക്കളെ പറഞ്ഞയക്കുക? ഇതാണോ കലാലയ രാഷ്ട്രീയം? ഇതാണോ വിദ്യാർത്ഥി രാഷ്ട്രീയം? മഞ്ജു സുനിച്ചൻ കൃത്യമായ വിമർശനങ്ങളാണ് തൊടുക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് ഇനിയെങ്കിലും സൂപ്പർ സ്റ്റാറുകളുടെയും സാംസ്കാരിക നായകരുടെയും കണ്ണു തുറന്നാൽ എത്രയോ നന്നായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.